JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ.
പണ്ട് ഗുരുവായൂർ ഇത്രയൊന്നും തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പ്രദേശത്ത് കുറേ പാവപ്പെട്ട കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് കഴിക്കാനൊന്നും കാര്യമായിട്ട് കുടുംബത്തൊന്നുമില്ല, അത്രയും ദാരിദ്ര്യമാണ്. അപ്പോൾ എന്നും അവർ ഭഗവാനോട് വന്ന് പരാതി പറയും, ഞങ്ങളുടെ വീട്ടിലൊന്നും കഴിക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് എപ്പോഴും വിശപ്പാണ്, ഞങ്ങൾക്കൊന്നും തിന്നാൻ കിട്ടാറില്ല, അച്ഛനും അമ്മയ്ക്കും ഒന്നും എത്ര പണിയെടുത്താലും കൂലി അധികമൊന്നും കിട്ടില്ല, അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ കണ്ണനോട് വന്ന് പരാതി പറയും, പ്രാർത്ഥിക്കും നല്ലോണം കണ്ണനെ. അങ്ങനെ അവർക്കൊരു വിശ്വാസമുണ്ട്, കണ്ണൻ ഞങ്ങൾക്ക് കൂട്ടിനുണ്ട് എന്നൊരു വിശ്വാസമുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പം അവരുടെ ശ്രദ്ധയിൽ പെട്ടു, അവിടെ ആ കുന്നിക്കുരുവിൻ്റെ ആ ഉരുളിയിൽ ആൾക്കാർ പൈസ കൊണ്ടിടുന്നുണ്ട്. എന്നിട്ട് ചെറിയ കുട്ടികളെ കൊണ്ട് അതിൽ കുന്നിക്കുരു വാരിയിടിപ്പിക്കും. അതെന്തിനാ? കുട്ടികൾക്ക് നല്ല വികൃതി ഉണ്ടാവാനത്രേ, കണ്ണനെ പോലെ വികൃതി ഉണ്ടാവും അത്രേ അങ്ങനെ കുന്നിക്കുരു വാരിയിട്ടാൽ. അപ്പോൾ അതിൽ എല്ലാവരും നാണയങ്ങൾ കൊണ്ടുവന്നിട്ടിട്ടാണ് കുട്ടികളെ കൊണ്ട് അങ്ങനെ വാരിപ്പിക്കുക. അപ്പോൾ അതിലിങ്ങനെ നാണയങ്ങൾ കിടക്കുന്നുണ്ടാവും. അത് ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് കണ്ണനോട് മാത്രം പറഞ്ഞു, കണ്ണാ വിശന്നിട്ട് പഴം വാങ്ങിച്ച് തിന്നാനാട്ടോ ഞങ്ങളിതെടുക്കണുണ്ട്, നിനക്കും തരാം, ഇവിടെ നിനക്കുള്ളത് ഇവിടെ കൊണ്ടുവന്ന് വെക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ് കണ്ണനോട് നല്ലോണം നല്ല പോലെയൊക്കെ പറഞ്ഞിട്ട് അവരതിന്ന് കുറച്ച് നാണയങ്ങളെടുത്തു. അതാരും കണ്ടൊന്നുമില്ല. അങ്ങനെ അവർ പോയിട്ട് പഴം വാങ്ങിച്ച്, ചെറുപഴമാണ് വാങ്ങിച്ചത്. അതിലൊരെണ്ണം കൊണ്ടുവന്നിട്ട് എന്നാ കണ്ണനാണ് കേട്ടോ ഇത് എന്നും പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചു. അവർക്ക് കണ്ണൻ കൂട്ടുകാരനാണ്, അതുകൊണ്ട് അവർ കണ്ണനോട് ആ രീതിയിൽ തന്നെ വർത്തമാനം പറയാം. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇവരെന്നും ഇതുപോലെ എടുക്കും, കണ്ണനോട് പറയും, അവിടെ കൊണ്ടുവന്ന് പഴം വയ്ക്കും. അപ്പോൾ ഇവിടെ പഴം ഇരിക്കണതും ഈ കുന്നിക്കുരുവിൻ്റെ ഉരുളിയിൽ പൈസ കുറയണതും അവിടുത്തെ ക്ഷേത്രം ഭാരവാഹികൾ ചെറുതായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. അങ്ങനെ അവർ ഒരു ദിവസം ഒളിച്ചു നിന്ന് നോക്കി, ആരാണിപ്പോൾ ഇത് കൊണ്ടുപോണയാൾ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അന്നും കുട്ടികൾ വന്നു, അവർ ഭഗവാനോട് പറഞ്ഞു, എന്നിട്ട് പൈസ എടുത്തു. പൈസ എടുത്തപ്പം ഈ ഭാരവാഹികൾ വന്നിട്ട് പിടിച്ചു അവർ. അത് ശരി, നിങ്ങളിവിടെ ഇങ്ങനെ കളിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇത്ര കള്ളത്തരം ഉണ്ടെന്ന് വിചാരിച്ചില്ല. അത് ശരി, അമ്പലത്തിൽ പൈസ കട്ടെടുക്കുക നിങ്ങളുടെ പണിയില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വിശന്നിട്ടാണ് പഴം തിന്നാൻ വേണ്ടി, പഴം വാങ്ങിക്കാൻ വേണ്ടി എടുത്തതാണ്, ഞങ്ങൾ കണ്ണനും കൊടുക്കാറുണ്ട്.
അതെ അതെ, നിങ്ങളുടെ ഓരോ വായൽനാവ് അങ്ങനെയുണ്ട് ഒരു കാര്യം, കള്ളത്തരം കാണിക്കുക അമ്പലത്തിൽ കിടന്നിട്ട്, അമ്പലത്തിൽ ഭഗവാന്റെ പൈസ കട്ടെടുക്കാൻ നിങ്ങൾക്ക് നാണല്ലേ എന്നൊക്കെ പറഞ്ഞു. അവർ കുറേ ചീത്തയൊക്കെ പറഞ്ഞ്. അവരെല്ലാവരും കൂടി ആലോചിച്ചു, എന്താ ഇപ്പം ഈ കുട്ടികളെ ചെയ്യണ്ടേ, രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. അന്ന് രാജാധികാരമൊക്കെ ഉള്ള കാലമാണ്. അപ്പോൾ രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോകണോ, എന്താ വേണ്ടേ എന്ന് തീരുമാനിച്ചു എന്ന് ആലോചിച്ചു. അപ്പോൾ അവർക്ക് തോന്നി, കുട്ടികളല്ലേ, തൽക്കാലം ആദ്യം ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കാം, എന്നിട്ട് ഇനി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ മാത്രം രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് അവർ അവിടെ തന്നെ ഒരു ശിക്ഷ വിധിക്കുകയാണ് ഈ കുട്ടികൾക്ക്. അമ്പലത്തിൻ്റെ മതിലിൻ്റെ ചുറ്റും 10 വട്ടം ഓടണം, നിർത്താതെ ഓടണം. അതാണ് ഈ കുട്ടികൾക്ക് കൊടുത്ത ശിക്ഷ. അങ്ങനെ കുട്ടികളോട് ഓടിക്കോളാൻ പറഞ്ഞു. കുട്ടികൾ ഓടിത്തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ ഓട്ടത്തിൻ്റെ വേഗത അങ്ങോട്ട് കൂടിത്തുടങ്ങി. എന്ന് മാത്രമല്ല, ഇവർ ഓടിത്തുടങ്ങിയപ്പോൾ 5 പേരേ ഉള്ളൂ. പക്ഷെ ഓടി അങ്ങോട്ട് കുറച്ചെത്തിയാൽ 6 പേരായി, നടക്കിലെത്തിയാൽ 5 പേര്, ഓടിത്തുടങ്ങിയാൽ 6 പേര്. അത് മാത്രമല്ല, ഇവർ 10 പ്രദക്ഷിണം കഴിഞ്ഞിട്ട് പിന്നെ നിർത്തണമൊന്നുമില്ല, അങ്ങനെ ഓട്ട് തന്നെയാണ്, ഓട്ട് തന്നെയാണ്. അപ്പോൾ ഇവർ വേഗം തടഞ്ഞു നിർത്തി. ഒരു 10-15 എണ്ണമൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം തടഞ്ഞു നിർത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ഓടണേ, നിങ്ങളോട് 10 പ്രദക്ഷിണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ നിങ്ങളുടെ കൂടെ ആരാ ഒരാളും കൂടി? നിങ്ങൾ 5 പേരേ ഉള്ളൂല്ലോ, 5 പേർക്കേ ഞങ്ങൾ ശിക്ഷ പറഞ്ഞിട്ടുള്ളൂല്ലോ, നിങ്ങൾക്ക് ആരാ ഈ 6ാമത്തെ ആള് എന്ന് ചോദിച്ചപ്പോൾ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് അശരീരിയായിട്ടൊരു കാര്യം കേട്ടു. അതേ, ഈ കുട്ടികളുടെ കൂടെ ഞാനും തിന്നിട്ടുണ്ട് പഴം. അവർ ഇവിടുന്ന് പൈസ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നിങ്ങൾ എനിക്കുള്ള പൈസയാന്ന് വിചാരിച്ചിട്ടല്ലേ ആ അതിൽ കൊണ്ടിടണേ, അവരെ എന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് പൈസ എടുത്തത്. ആ പൈസ എടുത്തിട്ട് അവർ പഴം വാങ്ങി ഇവിടെ ഒരു പഴം കൊണ്ടുവന്ന് വെക്കും, എനിക്ക് തരാൻ, എനിക്കാണെന്ന് പറഞ്ഞിട്ട്, ഇത് കണ്ണനാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ടാണ് അവർ കഴിക്കാറ്. അപ്പോൾ അവരെനിക്ക് നേദിച്ചിട്ട് ബാക്കിയുള്ളതാ കഴിക്കണേ. അപ്പോൾ അവർക്കിങ്ങനെ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അത് കഴിച്ച് ഞാനും ഓടണ്ടേ? അതുകൊണ്ട് ഞാനാണ് ആ കൂടെ ഓടിയത്. ഇവർക്ക് എന്താ ചെയ്യണ്ടേന്നറിയില്ലേ ഈ ഭാരവാഹികൾക്ക്. ഈ കുട്ടികൾ എത്ര ഭാഗ്യം ചെയ്ത കുട്ടികളാ, അവരുടെ കൂടെ കണ്ണനല്ലേ ഈ ഓടിയത്. അവർ മനസ്സുകൊണ്ട് ഈ കുട്ടികളെ അങ്ങോട്ട് നമസ്കരിച്ചു.
ഇതാണ് കണ്ണൻ്റെ സ്വഭാവം. കണ്ണൻ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ, ഭഗവാൻ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ ഭഗവാൻ അത് സ്വീകരിച്ച് ആ ഭക്തന്മാരെ എപ്പോഴായാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഭഗവാൻ കൂടെ നിന്നങ്ങോട്ട് സഹായിക്കും. അതാണ് ഭഗവാന്റെ സ്വഭാവം. അതാണ് ഭഗവാൻ. ആ ഭഗവാനെയാണ് നമ്മൾ കൂടെ കൂട്ടേണ്ടത്, നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ സാരഥിയായിട്ട് കൊണ്ട് നടക്കേണ്ടത്. ആ ഭഗവാനാണ് നമ്മുടെ കൂട്ടുകാരനായിട്ട് നിൽക്കേണ്ടത്. ആ ഭഗവാനാണ് നമുക്ക് കുട്ടിയായിട്ട് നമ്മുടെ കൂടെ നടക്കേണ്ടത്, നമ്മുടെ കുഞ്ഞിക്കണ്ണനായിട്ട് നമ്മുടെ കൂടെ നടക്കേണ്ടത്. കുറൂരമ്മയുടെ കൂടെ നടന്ന പോലെ, പൂന്താനത്തിൻ്റെ കൂടെ നടന്ന പോലെ, ഈ കുട്ടികളുടെ കൂടെ ഓടിയ പോലെ, അങ്ങനെ ആ ഭഗവാനെ കൂടെ കൊണ്ടുവന്ന് നമ്മുടെ കൂട്ടുകാരനായിട്ട് കൊണ്ട് നടന്നാൽ നമുക്ക് ഒരു കാര്യത്തിലും ഒരു പ്രശ്നവും വരില്ല. ആർക്കും നമ്മളെ ശിക്ഷിക്കാനും പറ്റില്ല. ഇനി ശിക്ഷ എന്തെങ്കിലും വന്നാലും അല്ലെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും അതൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുകയില്ല. അതങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോകും. ഈ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ആ 10 വട്ടം ഓടേണ്ട സ്ഥാനത്ത് അവർ 15 വട്ടം ഓടി. എന്നിട്ട് ഇവർ പിടിച്ചു നിർത്തേണ്ടി വന്നു. അവർക്കൊരു ക്ഷീണവും ഇല്ല. കാരണം എന്താ? അവരുടെ കൂടെ ഭഗവാനുണ്ടേ. ഭഗവാൻ ഉള്ളിടത്തൊരു ക്ഷീണം വരില്ല. അതാണ് ഇവിടെ ഭഗവാൻ കാണിച്ചു തരുന്നത് ഈ കഥയെ കൂടി. ഇതുപോലെ ഒരു കുട്ടിയെ സഹായിച്ച മറ്റൊരു കഥയും കൂടിയുണ്ട് കണ്ണൻ്റെ കാര്യത്തിൽ. കണ്ണൻ്റെ പൂജാരി, അദ്ദേഹത്തിന് ഒരു ദിവസം പെട്ടെന്ന് ഒരു സ്ഥലം വരെ പോണ്ടി വന്നു. ഒഴിച്ചുകൂടാൻ പറ്റാത്ത യാത്രയാണ്. അപ്പോൾ എന്താ ഇപ്പോൾ ഇവിടെ കണ്ണനെ പൂജിക്കണ്ടേ, അതിനിപ്പോൾ ആരെ ഏൽപ്പിക്കുക? അപ്പോൾ അമ്പലത്തിൽ ബാക്കിയുള്ളവർ പറഞ്ഞു, ഉണ്ണിയുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മകനുണ്ട്, ചെറിയ കുട്ടിയാ, പൂജയൊക്കെ പഠിച്ചിട്ടുണ്ട്, ഉണ്ണിയോട് ഏൽപ്പിക്കൂ, ഉണ്ണി ഏൽപ്പിച്ചോളൂ, ഉണ്ണി ചെയ്തോളൂലോ, ഉണ്ണിയോട് പൂജ ചെയ്തോളാൻ പറഞ്ഞിട്ട് അങ്ങ് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഉണ്ണിയെ ഏൽപ്പിച്ച് കണ്ണന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇദ്ദേഹം പോയി. ഉണ്ണി രാവിലെ തന്നെ പായസം ഉണ്ടാക്കി, നെയ്ച്ചോറുണ്ടാക്കി, കണ്ണനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. ഉണ്ണി തന്നെ ഉണ്ടാക്കി. ഉണ്ണിക്കറിയാം, അച്ഛൻ്റെ കൂടെ നിന്നെല്ലാം പഠിച്ചിട്ടുണ്ട്, ചെറിയ കുട്ടിയാണെങ്കിലെല്ലാം അറിയാം. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഉണ്ണി കണ്ണന് ചോറ് കൊടുക്കാൻ പോവാ. എല്ലാം അവിടെ കൊണ്ട് വെച്ചു. എന്നിട്ടൊരു ഇലയിലെല്ലാം വിളമ്പി. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, നടയൊക്കെ അടച്ചു. അപ്പോൾ നേദ്യത്തിന് നട അടച്ചതാണ്. ഉള്ളിലിരുന്നിട്ട് കണ്ണനോട് പറയുക, ഉണ്ണൂ ഗുരുവായൂരപ്പാ ഭഗവാനെ, ഉണ്ണൂ ഗുരുവായൂരപ്പാ കൃഷ്ണ. ഉണ്ണിയുടെ വിചാരം ഗുരുവായൂരപ്പൻ ശരിക്കും വന്ന് കഴിക്കാറുണ്ടെന്നാണ്. കാരണം അച്ഛൻ കൊടുക്കുമ്പോൾ കണ്ണൻ ശരിക്കും വന്ന് ഊണ് കഴിക്കാറുണ്ട് എന്നുള്ള ഒരു ധാരണയാണ് ഉണ്ണിക്ക്. അപ്പോൾ എത്രയായിട്ടും ഗുരുവായൂരപ്പൻ വന്ന് കഴിക്കണ കാണാനില്ല. ഇതൊക്കെ പാടിക്കൊടുത്തു. അതുപോലെ എന്താ കൈപ്പയ്ക്ക ഉപ്പേരിയുണ്ട്, കൈപ്പയ്ക്ക കൊണ്ടാട്ടനുണ്ട്, വറുത്തുപ്പേരിയുണ്ട്, കാളനുണ്ട്, ഓലനുണ്ട്, സാമ്പാറുണ്ട്, ഇങ്ങനെ എല്ലാം പറയാണ്. കണ്ണന് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ണാ വന്ന് കഴിക്കൂ, എനിക്ക് അച്ഛൻ്റെ അടുത്ത് ചീത്ത കേൾക്കൂ, അല്ലെങ്കിൽ കണ്ണൻ കഴിച്ചില്ലെങ്കിൽ അച്ഛന് വിഷമാവും കേട്ടോ. അപ്പോൾ അച്ഛൻ എന്നെയല്ലേ വഴക്ക് പറയുക, അപ്പോൾ ഞാനത് കേൾക്കണ്ടേ കണ്ണ, ഒന്ന് വന്ന് കഴിക്കൂ കണ്ണാന്ന് പറഞ്ഞ് കണ്ണൻ്റെ പാദം പിടിച്ച് ഉണ്ണി കരയാണ്. കുറച്ച് കഴിഞ്ഞപ്പം കണ്ണൻ അവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായി. കണ്ണൻ ഉണ്ണിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ഉണ്ണിക്ക് അങ്ങോട്ട് സന്തോഷമായി, കണ്ണൻ വന്നിരിക്കണു, ഊണ് കഴിക്കൂ കണ്ണ, ഞാൻ എന്താ വെള്ളം വാരി തരണോ, ഞാൻ വായി തരണോ കണ്ണനാ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണൻ സമ്മതിച്ചു, ഉണ്ണി വായി തന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് കണ്ണന് ഉണ്ണി വായിലിങ്ങനെ കൊടുക്കുകയാണ്. ചോറും എല്ലാം കൂട്ടി കുഴച്ച് നല്ല ഭംഗിയായിട്ട് കണ്ണനെ അവിടെ ഇരുന്ന് ഊട്ടി. കണ്ണനെ തിരിച്ച് ഉണ്ണിയും ഊട്ടണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ കണ്ണനറിയാം ഉണ്ണിയുടെ വായിൽ ചോറ് കണ്ടാലിപ്പോൾ പുറത്ത് എന്തായിരിക്കും സംഭവിക്കുകയെന്ന്. അതുകൊണ്ട് കണ്ണൻ അത് ചെയ്തില്ല. കണ്ണൻ എന്തായാലും സന്തോഷിച്ച് ഉണ്ണിയെ നല്ലോണം അനുഗ്രഹിച്ചു. ഉണ്ണിക്കെല്ലാം നല്ലതായിട്ട് വരും കേട്ടോ എന്ന് പറഞ്ഞ് കണ്ണൻ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഉണ്ണിക്ക് സന്തോഷമായി. ഉണ്ണി ആ ചോറ് മുഴുവനും, ആ ഉരുളിയിലുള്ള ചോറ് മുഴുവനും കണ്ണനുണ്ടു. കണ്ണൻ അത്ര സന്തോഷമായി. ഈ ഉണ്ണി ഇങ്ങനെ വാരി കൊടുക്കണ കണ്ടപ്പോൾ കണ്ണനും വയറ് നിറഞ്ഞതൊന്നും അറിഞ്ഞിട്ടില്ല. കണ്ണനത് മുഴുവനുണ്ടു. അങ്ങനെ ഈ ഒഴിഞ്ഞ ഉരുളിയും പാത്രങ്ങളും ഒക്കെ ആയിട്ട് നട തുറന്ന് ഉണ്ണി പുറത്തേക്ക് വരിക. അപ്പോൾ കുറേ നേരമായി ഉണ്ണി ഉള്ളിൽ പോയിട്ട്. എന്താ ഈ ഉണ്ണി അവിടെ ഇരുന്ന് കാണിക്കണേ അവേ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ് പുറത്തുള്ള കഴകക്കാരൊക്കെ കൂടിയിട്ട്. നട എത്രയായിട്ടും തുറക്കണില്ല, അത് ആൾക്കാരിവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇത് നേരെ എത്രയായി, എന്താ ഈ ഉണ്ണി അവിടെ കാണിക്കണേ ആവോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കണ സമയത്താണ് ഉണ്ണി നട തുറന്ന് പുറത്തേക്ക് ഈ ഉരുളിയും പാത്രങ്ങളൊക്കെ ആയിട്ട് വരണേ. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇവർ ചോദിച്ചു, അല്ല അത് ശരി, അപ്പോൾ ഉണ്ണി ഉള്ളിലിരുന്ന് കഴിക്കായിരുന്നു അല്ലേ, ഞങ്ങൾക്കൊക്കെ അവകാശമുള്ളതല്ലേ ഇത്, എന്നിട്ട് ഉണ്ണി അത് മുഴുവൻ ഉള്ളിലിരുന്ന് കഴിച്ചുവോ?
അപ്പോൾ ഉണ്ണി പറഞ്ഞു, ഞാൻ കഴിക്കേ, ഞാൻ ഭഗവാനെ കഴിപ്പിക്കുക ചെയ്തേ, ഭഗവാനാണ് വന്ന് കഴിച്ചത്, ഈ ഉരുളിയിലെ ചോറ് മുഴുവൻ ഭഗവാൻ ഉണ്ടു. എത്ര പറഞ്ഞിട്ടും കഴകക്കാർക്കൊന്നും വിശ്വാസമാവില്ല. അതെ, ഭഗവാൻ വന്ന് ഉണ്ണുക, ഉണ്ണി ഉണ്ടിട്ട് വെറുതെ കള്ളത്തരം പറയണോ, അച്ഛൻ വരട്ടെ, ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെയുണ്ട് ഒരു സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് കഴകക്കാരെ പൂര ചീത്ത. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണിയുടെ അച്ഛൻ വന്നു. അപ്പോൾ ഇവിടെ ബഹളം കേട്ടിട്ടാണ് വരണേ. എന്താ അവിടെ ബഹളം, എന്താ സംഭവിച്ചേ എന്ന് വെച്ചിട്ടാണ് വരണത്. അപ്പോൾ പറഞ്ഞു, ആ സൽപുത്രൻ്റെ സ്വഭാവം കണ്ടില്ലേ, ഇതാ ഉള്ളിലിരുന്നിട്ട് നല്ലോണം ഊണഴിച്ചിട്ടിതാ ഒക്കെ ഒഴിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കണു, ഒരു സാധനം ഞങ്ങൾക്കാർക്കും കൊണ്ടുപോകാനില്ല, ഇങ്ങനെയൊരു കള്ളത്തരം കാണിക്കലുണ്ടോ, ഞങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടതല്ലേ ഇതൊക്കെ ചോറൊക്കെ, എന്നിട്ട് നേതിച്ചോറ് മുഴുവൻ ഉള്ളിലിരുന്ന് കഴിച്ചിട്ട് വരിക, ഒക്കെ ഇരുന്ന് കഴിച്ചിരിക്കണു, ഒരു സാധനവും ബാക്കിയില്ല അവിടെ ഒക്കെ പറഞ്ഞപ്പം അച്ഛൻ ചോദിച്ചു, എന്താ ഉണ്ണി ഇങ്ങനെ ചെയ്ത്, ഉണ്ണിക്ക് ഞാൻ ഇങ്ങനെയാണോ പഠിപ്പിച്ചു തന്നിരിക്കണേ, ഭഗവാൻ നേദിച്ചു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് കൊണ്ടുവന്ന് വെക്കണ്ടേ, ഉള്ളിലിരുന്ന് കഴിക്കുക ചെയ്യുക. അപ്പോൾ ഉണ്ണി പറയണ്ട, അച്ഛൻ ഞാൻ കഴിച്ചിട്ടില്ല, കണ്ണനാണ് വന്ന് കഴിച്ചത്, ഞാനാണ് കണ്ണന് ചോറ് വാരി കൊടുത്തത്, ഈ നേദ്യച്ചോറ് മുഴുവൻ കണ്ണൻ ഉള്ളിലിരുന്ന് ഉണ്ടു. അച്ഛനങ്ങോട്ട് ദേഷ്യം വന്നു, കളവ് പറയണോ, കണ്ണൻ ഉള്ളിലിരുന്ന് ഉണ്ടൂത്രേ, ആരെങ്കിലും വിശ്വസിക്കുമോ ഇതൊക്കെ? അപ്പം പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്ന് ഒരശരീരി വാക്കിങ്ങോട്ട് വരികയാണ്. എന്താ വിചാരിച്ചേ, നിങ്ങളൊക്കെ എനിക്ക് നേദിക്കണത് ഞാൻ കഴിക്കണില്ല എന്ന് ഉറപ്പിച്ചോണ്ടാണ് അല്ലേ? എന്നാ ഉണ്ണി അങ്ങനെയല്ല, ഉണ്ണി ഞാൻ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരുന്ന് പറഞ്ഞിരുന്നത്. എനിക്ക് ഉണ്ണിയുടെ ആ ഭക്തി കൊണ്ട് എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. നിങ്ങളൊക്കെ നേദിക്കുമ്പോൾ ഞാനൊന്നും കഴിക്കാറില്ല, നിങ്ങളങ്ങനെ തന്നെയല്ലേ വിശ്വസിച്ചിരിക്കണേ, നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിവിടെ ഇരുന്ന് എൻ്റെ അടുത്ത് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് കൊണ്ടുപോണേ. പക്ഷേ ഉണ്ണി അങ്ങനെയല്ല, ഉണ്ണി എൻ്റെ ഭക്തനാണ്. ഉണ്ണി ഞാൻ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് നേദിച്ചിരിക്കണത്. അതുകൊണ്ട് ഉണ്ണി തന്നത് മുഴുവൻ ഞാനാ കഴിച്ചത്, ഉണ്ണി ഒന്നും കഴിച്ചിട്ടില്ല. ഉണ്ണി കൊണ്ടുവന്നത് എനിക്ക് ഉണ്ണി വായി തരിക ചെയ്തേ. ഉണ്ണി തന്നത് മുഴുവൻ ഞാൻ കഴിച്ചു. ആ ഉരുളിയിലെ ചോറ് മുഴുവൻ ഉണ്ടത് ഞാനാണ്. ഭഗവാൻ അങ്ങോട്ട് പ്രഖ്യാപിച്ചു, ഞാനാണ് കഴിച്ചത്.
ഇതങ്ങോട്ട് കേട്ടില്ലേ, ഉണ്ണിയുടെ അച്ഛന് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നറിയില്ല. എന്തൊക്കെയാ ഞാൻ പറഞ്ഞേ എൻ്റെ ഉണ്ണി, ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇത്. നീ ഇത്ര ആത്മാർത്ഥമായിട്ട് കണ്ണനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞില്ല. ഉണ്ണിക്ക് എന്തൊരു ഭാഗ്യമാണ് കിട്ടിയിരിക്കണേ, കണ്ണൻ്റെ വായിൽ ചോറ് കൊടുക്കാൻ പറ്റിയെന്നോ. എൻ്റെ ഉണ്ണി നിൻ്റെ അച്ഛനായത് എൻ്റെ ഭാഗ്യമാണ്. അദ്ദേഹത്തിന് ഉണ്ണിയുടെ കാല് പിടിച്ച് നമസ്കരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് മകനല്ലേ, അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
അതുകൊണ്ട് ആ ഉണ്ണിയുടെ തലയിൽ സന്തോഷമായിട്ട് കൈവച്ച് നന്നായിട്ട് അനുഗ്രഹിച്ചു.
എന്തായാലും നിൻ്റെ അച്ഛനായത് എൻ്റെ ഭാഗ്യം, നീ എൻ്റെ മകനായി പിറന്നത് എൻ്റെ മഹാഭാഗ്യം. ഇത്ര വലിയ ഭക്തനാണെന്ന് അറിഞ്ഞില്ല ഉണ്ണി, എന്നോട് ക്ഷമിക്ക് നീ എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഭഗവാനോടും ക്ഷമ പറഞ്ഞു. അവിടുന്ന് വന്ന് ഊണ് കഴിച്ചത് അടിയൻ അറിഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങളോടെല്ലാവരോടും ക്ഷമിക്കണേ ഭഗവാനെ, ക്ഷമിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് സമസ്താപരാധം ക്ഷമ ചോദിച്ചങ്ങോട്ട് നമസ്കരിച്ചു ആ നടയുടെ മുമ്പിൽ. എല്ലാവർക്കും അത്ഭുതമായി. അതാണ് ഭക്തൻ്റെ ഭക്തിയുടെ ഒരു മഹാത്മ്യം. ഭഗവാൻ നേരിട്ട് വരും സഹായിക്കാൻ. ഭഗവാൻ അങ്ങനെയൊന്നുമില്ല. ഭഗവാനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരുടെ, ഭഗവാനെ വിശ്വസിച്ചവരുടെ കൂടെ എപ്പോഴും എപ്പോഴും ഭഗവാനുണ്ടാവും. അവരെ എപ്പോഴും ആരുടെ ശിക്ഷയെന്നായാലും എന്തെന്നായാലും ഭഗവാൻ രക്ഷിക്കും എന്നുള്ളതാണ് ഈ രണ്ട് കഥകളിൽ കൂടി നമുക്ക് മനസ്സിലാവണത്.
ഈ കഥകളോടെ നമുക്കിന്ന് അവസാനിപ്പിക്കാം. എല്ലാ സജ്ജനങ്ങളുടെയും അമ്മയുടെയും കണ്ണൻ്റെയും പാദത്തിൽ ഈ കഥകൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ. JAI MATHA.